മറ്റു വാർത്തയിലേക്ക് പോവുകയാണ്. ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ ബീഫ് പരാമർശം ആവർത്തിച്ച് N K Premachandran M P. പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്താണ് കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും ശബരിമലയിൽ എത്തിച്ചത് എന്ന പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. സൈബർ ആക്രമണത്തെ താൻ മുഖവിലക്കെടുക്കുന്നില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
കനകദുർഗയ്ക്കും ബിന്ദു അമ്മിണിക്കും പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ടപ്പോൾ അത് വാങ്ങിക്കൊടുത്ത് അതിനുശേഷമാണ് പോലീസ് വാനിൽ ആരും കാണാതെ, കാരണം വൻപിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ, പ്രതിഷേധം നടക്കുമ്പോൾ ആരും കാണാതെ വാഹനത്തിൽ കിടത്തി പമ്പയിൽ കൊണ്ടുവന്നതിന് ശേഷം മല ചവിട്ടാൻ കൊണ്ടുപോയത്. കേരളത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസ സമൂഹത്തിന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ച സംഭവമായിരുന്നു പോലീസിന്റെ സംരക്ഷണയോടുകൂടി, പോലീസിന്റെ അകമ്പടിയോടുകൂടി സ്ത്രീകളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ വേണ്ടി നടന്ന കുൽസിതമായിട്ടുള്ള നീക്കം. ഈ സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവും വേണ്ട. വിശ്വാസത്തെ ഏറ്റവും കൂടുതൽ വ്രണപ്പെടുത്തിയ, ദുർബലപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പിൻബലത്തിൽ, സുപ്രീം കോടതിയുടെ പശ്ചാത്തലത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ അന്നത്തെ പിണറായി വിജയൻ ഗവൺമെന്റ് എടുത്ത സമീപനം. ആ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തുമ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസ സമൂഹത്തോട് കൂറ് പ്രഖ്യാപിക്കുമ്പോഴാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം.
യെസ്, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകാനുള്ളത്. ലിജോ, പ്രേമചന്ദ്രൻ അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് പൊറോട്ടയും ബീഫും നൽകി എന്നുള്ളത്. ഈ പൊറോട്ടയും ബീഫുമാണ് ബിന്ദു അമ്മിണിയും ഒക്കെ കഴിച്ചത് എന്ന് കൃത്യമായി പ്രേമചന്ദ്രൻ അറിയാമോ? എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വ്യക്തമായി കഴിച്ച ആഹാരത്തിന്റെ ആഹാരം ഏതാണെന്ന് കൃത്യ ഇത്ര കൃത്യമായി പറയുന്നത്?
നൗഫലെ, പന്തളത്ത് വെച്ചാണ് യു ഡി എഫിന്റെ വിശ്വാസ സംരക്ഷണ പദയാത്രയുടെ സമാപന സമ്മേളനം നടന്നത്. ആ വേദിയിലായിരുന്നു ഇത്തരത്തിൽ ഒരു പ്രസംഗം നടത്തിയത്. അതായത് പൊറോട്ടയും ബീഫും നൽകിയതിന് ശേഷമാണ് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ഇത്തരത്തിൽ ശബരിമല മല ചവിട്ടിച്ചത് എന്നുള്ളൊരു പരാമർശം നടത്തിയത്. അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെ പറയണം. മറ്റൊരു കാര്യം പറയുന്നത്, ഈ പ്രസ്താവന ആദ്യം നടത്തുന്നത് താനല്ല. മുൻപൊരിക്കൽ ഷിബു ബേബി ജോൺ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ പലരും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ താൻ പറഞ്ഞപ്പോൾ മാത്രം വലിയ രീതിയിലൊരു സൈബർ ആക്രമണം നേരിടുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.